നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ ദാരുണമായ ഒരു സംഭവം, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഉണ്ടായേക്കാമെന്നുള്ള ഒരു ദാരുണ സംഭവം. തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാറുള്ളതാണ് നമ്മളെല്ലാവരും. അതിൽ ഓംലെറ്റ് കൂടിയാകുമ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടവുമാണ്. എന്നാൽ അതേ ഓംലെറ്റ് തന്നെ ഒരു കാളനായി മാറിയാലോ? തട്ടുകടയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ഓംലെറ്റും പഴവും തൊണ്ടയിൽ കുടുങ്ങി 52-കാരൻ മരിച്ചു. ബന്ദിയെടുക്ക ചുള്ളിക്കാൻ സ്വദേശിയും ബാറടുക്കയിൽ താമസക്കാരനുമായ വിശാന്തി ഡിസൂസയാണ് ദാരുണമായി മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് വീടിനടുത്തുള്ള തട്ടുകടയിൽ നിന്ന് ഓംലെറ്റും പഴവും കഴിക്കുന്നതിനിടയിലാണ് ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ശ്വാസതടസ്സം ഉണ്ടാവുകയും കുഴഞ്ഞു വീഴുകയും ചെയ്തത്. കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരിച്ചിരുന്നു. ബേള കട്ടത്തങ്ങാടിയിലെ വെൽഡിംഗ് സ്ഥാപനത്തിലെ തൊഴിലാളിയാണ് അദ്ദേഹം. പരേതനായ പൊക്കറായിൽ ഡിസൂസയാണ് അച്ഛൻ. അമ്മ ലില്ലി ഡിസൂസ. അവിവാഹിതനാണ്. ബദിയടുക്ക പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടും ഉണ്ട്. അതേസമയം കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതദേഹം നാരമ്പാടി സെന്റ് ജോൺ ഡിപ്രൂട്ടോ പള്ളി സെമിത്തേരിയിലാണ് സംസ്കരിച്ചത്. എപ്പോൾ വേണമെങ്കിലും ആർക്കും ഉണ്ടാകാവുന്നതാണ്. ക്ഷീണമോ മറ്റു വസ്തുക്കളോ ഇറങ്ങിപ്പോയി ശ്വാസനാളം അടഞ്ഞുപോയാൽ അപകടം തന്നെയാണ്. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയില്ല എങ്കിൽ ജീവൻ രക്ഷിക്കാനാവാത്ത സ്ഥിതിയിലേക്ക് വന്നു ചേർന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇത്തരത്തിൽ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയാൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ബബിൾക്കം തൊണ്ടയിൽ കുടുങ്ങിയിട്ട് ഒരു കുട്ടി അത് മനസ്സിലാക്കുകയും തൊട്ടടുത്തുന്ന ആളുകളോട് പറയുകയും പെട്ടെന്ന് അവിടെ നിന്ന് യുവാക്കൾ വളരെ ധൃതിയിൽ കൃത്യമായി തന്നെ പ്രവർത്തനം നടത്തുകയും വളരെ കൃത്യമായി തന്നെ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ നടത്തിയത് കൊണ്ട് മാത്രം ആ കുഞ്ഞ് ജീവനിലേക്ക് തിരിച്ചു വരികയായിരുന്നു. അർത്ഥത്തിലുള്ള ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ടതാണ്. കണ്ടു നിൽക്കുന്നയാൾ ഉടൻ തന്നെ അടിയന്തര ശുശ്രൂഷ നൽകിയാൽ മാത്രമേ ഇത്തരം സാഹചര്യങ്ങൾ പെടുന്ന ആളുകളെയും കുഞ്ഞുങ്ങളെയും രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. 4 വയസ്സും 2 വയസ്സും 3 വയസ്സും ഇപ്പോഴത്തെ 57 വയസ്സും പ്രായമുള്ള ആളുകളും ഒക്കെ തന്നെ സമാനമായ രീതിയിൽ മരിക്കുമ്പോൾ കണ്ടു നിൽക്കുന്നവർക്ക് ഒരുപക്ഷെ നോക്കി നിൽക്കാനേ കഴിയുകയുള്ളൂ. പക്ഷേ കൃത്യമായി ഇടപെടുകയാണെങ്കിൽ അവരുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. ശ്വാസനാളം വളരെ ചെറുതായിരുന്നാൽ തന്നെ ചെറിയ വസ്തുക്കൾ പോലും അത് ഈ ഭീഷണിയായി മാറാറുണ്ട്. കടലമണികൾ പോലും ഇത്തരത്തിൽ അപകടകാരികളായി പലപ്പോഴും മാറിയിട്ടുണ്ട്, പ്രത്യേകിച്ചും കുട്ടികളിൽ. ഭക്ഷണമോ മറ്റ് വസ്തുക്കളോ തൊണ്ടയിൽ കുടുങ്ങിയാൽ ചില ലക്ഷണങ്ങൾ കാണാനും സാധിക്കും. ശ്വാസം മുട്ടൽ, ശബ്ദം പുറത്തു വരാതിരിക്കൽ, സംസാരിക്കാനോ കരയാനോ ആകാത്ത സ്ഥിതി, ശരീരത്തിൽ നീലനിറം പ്രത്യക്ഷപ്പെടൽ മുതലായവയെല്ലാം തന്നെ ഉണ്ടാകും. അല്പം വലിയ കുട്ടികളാണെങ്കിൽ തൊണ്ടയിൽ മുറുകിപ്പിടിച്ച അവസ്ഥ, പേടിച്ച മുഖഭാവം ശ്രമിച്ചിട്ടും ശബ്ദം പുറത്തു വരാത്ത സ്ഥിതി തുടങ്ങിയവയൊക്കെ ഇതിന്റെ സൂചനകളായി മാറും. ശ്വാസം മുട്ടൽ ഉണ്ടെങ്കിൽ കുട്ടിക്ക് കരയാനോ ചുമയ്ക്കാനോ പറ്റുന്ന അവസ്ഥയിലാണെങ്കിൽ ശ്വാസനാളം പൂർണ്ണമായി അടഞ്ഞു പോയിട്ടില്ല എന്നാണ് അർത്ഥം. ഭക്ഷണമോ അന്യ വസ്തുക്കളോ തൊണ്ടയിൽ കുടുങ്ങിയാൽ ശ്വാസനാളം പൂർണ്ണമായോ ഭാഗികമായോ അടഞ്ഞു പോകും. ശ്വാസനാളം പൂർണ്ണമായും അടഞ്ഞു പോകുന്നത് അടിയന്തര അവസ്ഥയാണ്. പ്രാണവായു ലഭിച്ചില്ല എങ്കിൽ മിനിറ്റുകൾ കൊണ്ട് ജീവഹാനി നേരിടാവുന്ന അവസ്ഥയുമാണ്. ശ്വാസനാളം ഭാഗികമായി അടഞ്ഞാലും പ്രശ്നം തന്നെ. കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വളരെ കുറച്ച് സമയമേ ലഭിക്കൂ എന്നതിനാൽ ഈ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് അടിയന്തരമായി രക്ഷാപ്രവർത്തനം നടത്തണം.
ഈ മനസാന്നിധ്യത്തോടു കൂടി ശാസ്ത്രീയമായി പ്രഥമ ശുശ്രൂഷ നൽകുക എന്നതാണ് ഇവിടെ ചെയ്യേണ്ട കാര്യം. ആരുടെയെങ്കിലും സഹായം തേടി ചികിത്സയ്ക്ക് സൗകര്യവും ഒരുക്കേണ്ടതുണ്ട്. നെഞ്ചിന് താഴെയായി നന്നായി അമർത്തിയതിന് ശേഷം തല കമിഴ്ത്തി കിടത്തി തലയിൽ തട്ടുകയോ അല്ലെങ്കിൽ മുതുകിൽ തട്ടുകയോ ഒക്കെ ചെയ്യുക. അത്തരത്തിലുള്ള അടിയന്തര കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഈ വസ്തു പുറത്തേക്ക് വരികയുള്ളൂ. ഈ വസ്തു പുറത്തേക്ക് വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ജീവൻ രക്ഷപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തരത്തിൽ ഓംലറ്റും പഴവും ഒക്കെ തന്നെ എല്ലാവരും എപ്പോഴും കഴിക്കുന്നതാണ്. ഇവയൊക്കെ തന്നെ ഒരു മരണകാരണമായി മാറുമ്പോൾ അത് ശ്രദ്ധിക്കുക തന്നെ വേണം.